ബിജെപിയുടെ അന്ത്യം കാണാൻ.
ഇതാ വരുന്നു രാഹുലേ.
ഇതാ വരുന്നു രാഹുലേ.
ഇതാ വരുന്നു രാഹുലേ.
ഇതാ വരുന്നു രാഹുലേ.
ഭാരതത്തിൻ ഓമനപുത്രൻ.
ഭാരതത്തിൻ ഓമനപുത്രൻ.
ഞങ്ങളുടെ പൊന്നും നേതാവേ.
ഞങ്ങളുടെ പൊന്നും നേതാവേ.
പാവങ്ങളുടെ നേതാവേ.
പാവങ്ങളുടെ നേതാവേ. ഭാരതത്തിൻ തെരുവീഥികളിൽ
പാവങ്ങളെ കൊന്നൊടുക്കും.
പാവങ്ങളെ കൊന്നൊടുക്കും.
പാവങ്ങളെ കൊന്നൊടുക്കും.
പാവങ്ങളെ കൊന്നൊടുക്കും.
നരേന്ദ്രമോദി ചെകുത്താനേ.
നരേന്ദ്രമോദി ചെകുത്താനേ.
നരേന്ദ്രമോദി ചെകുത്താനേ.
നരേന്ദ്രമോദി ചെകുത്താനേ.
ഇല്ല, ഇല്ല, വിട്ടുതരില്ല.
ഇല്ല, ഇല്ല, വിട്ടുതരില്ല.
ഇല്ല, ഇല്ല, വിട്ടുതരില്ല.
ഇല്ല, ഇല്ല, വിട്ടുതരില്ല.
മതേതരത്വം സംരക്ഷിക്കും.
മതേതരത്വം സംരക്ഷിക്കും.
മതേതരത്വം സംരക്ഷിക്കും.
മതേതരത്വം സംരക്ഷിക്കും.
ജനാധിപത്യം നിലനിർത്തും.
ജനാധിപത്യം നിലനിർത്താൻ.
ജനാധിപത്യം നിലനിർത്തും.
ജനാധിപത്യം നിലനിർത്താൻ.
ഇന്ത്യയുടെ തെരുവീഥികളിൽ.
ഇന്ത്യയുടെ തെരുവീഥികളിൽ.
ഇന്ത്യയുടെ തെരുവീഥികളിൽ.
ഇന്ത്യയുടെ തെരുവീഥികളിൽ.
പാവങ്ങളുടെ നീതിക്കായി.
പാവങ്ങളുടെ നീതിക്കായി.
പാവങ്ങളുടെ നീതിക്കായി.
പാവങ്ങളുടെ നീതിക്കായി.
ഞങ്ങളുടെ പൊന്നും നേതാവേ.
ഞങ്ങളുടെ പൊന്നും നേതാവേ.
ഞങ്ങളുടെ പൊന്നും നേതാവേ.
ഞങ്ങളുടെ പൊന്നും നേതാവേ.
സമരത്തിന്റെ തീജ്വാലയുമായി.
സമരത്തിന്റെ തീജ്വാലയുമായി.
സമരത്തിന്റെ തീജ്വാലയുമായി.
സമരത്തിന്റെ തീജ്വാലയുമായി.
മതേതരത്വ ഇന്ത്യയെ.
മതേതരത്വ ഇന്ത്യയെ.
മതേതരത്വ ഇന്ത്യയെ.
മതേതരത്വ ഇന്ത്യയെ.
തിരിച്ചു പിടിക്കാൻ ഇതാ വരുന്നു.
തിരിച്ചു പിടിക്കാൻ ഇതാ വരുന്നു.
തിരിച്ചു പിടിക്കാൻ ഇതാ വരുന്നു.
തിരിച്ചു പിടിക്കാൻ ഇതാ വരുന്നു.
സമരത്തിന്റെ നായക.
സമരത്തിന്റെ നായക.
സമരത്തിന്റെ നായക.
സമരത്തിന്റെ നായക.
പാവങ്ങളുടെ പടനായക.
പാവങ്ങളുടെ പടനായക.
പാവങ്ങളുടെ പടനായക.
പാവങ്ങളുടെ പടനായക.
വയനാടിന്റെ മണ്ണിലേക്ക്.
വയനാടിന്റെ മണ്ണിലേക്ക്.
വയനാടിന്റെ മണ്ണിലേക്ക്.
വയനാടിന്റെ മണ്ണിലേക്ക്.
സ്വാഗതം സുസ്വാഗതം.
സ്വാഗതം സുസ്വാഗതം.
സ്വാഗതം സുസ്വാഗതം.
സ്വാഗതം സുസ്വാഗതം.
സംഘികളൊന്നും നെട്ടണ്ട.
സംഘികളൊന്നും നെട്ടണ്ട.
സംഘികളൊന്നും നെട്ടണ്ട.
സംഘികളൊന്നും നെട്ടണ്ട.
സിപിഎമ്മിൻ തെമ്മാടികളെ.
സിപിഎമ്മിൻ തെമ്മാടികളെ.
സിപിഎമ്മിൻ തെമ്മാടികളെ.
സിപിഎമ്മിൻ തെമ്മാടികളെ.
ബിജെപിയെ കൂട്ടുപിടിച്ച്.
ബിജെപിയെ കൂട്ടുപിടിച്ച്.
ബിജെപിയെ കൂട്ടുപിടിച്ച്.
ബിജെപിയെ കൂട്ടുപിടിച്ച്.
കേരളമെന്ന് ഭരിക്കാമെന്ന്.
കള്ള പിണറായിയെ.
മോഹിക്കണ്ട, മോഹിക്കണ്ട.
മോഹിക്കണ്ട, മോഹിക്കണ്ട.
മോഹിക്കണ്ട, മോഹിക്കണ്ട.
മോഹിക്കണ്ട, മോഹിക്കണ്ട.
കേരളത്തിൻ മണ്ണിലേക്ക്.
കേരളത്തിൻ മണ്ണിലേക്ക്.
കേരളത്തിൻ മണ്ണിലേക്ക്.
കേരളത്തിൻ മണ്ണിലേക്ക്.
സഖാക്കളുടെ പേടി സ്വപ്നം.
പേടി സ്വപ്നം.
ബിജെപിയുടെ പേടി സ്വപ്നം.
ബിജെപിയുടെ പേടി സ്വപ്നം.
ഇതാ വരുന്നു രാഹുലേ.
ഇതാ വരുന്നു രാഹുലേ.
ഇതാ വരുന്നു രാഹുലേ.
ഇതാ വരുന്നു രാഹുലേ.
വയനാടിന്റെ മണ്ണിലേക്ക്.
വയനാടിന്റെ മണ്ണിലേക്ക്.
വയനാടിന്റെ മണ്ണിലേക്ക്.
വയനാടിന്റെ മണ്ണിലേക്ക്.
രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ.
രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ.
വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ.
വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ.
വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ.
വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
യുഡിഎഫ് സിന്ദാബാദ്.
UDF, UDF, UDF സിന്ദാബാദ്.
UDF, UDF, UDF സിന്ദാബാദ്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയെ എഐസിസി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഇന്ന് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ പ്രകടനം നടത്തിയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ, വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക എന്നതാണ് ഞങ്ങളെ യുഡിഎഫ് പ്രവർത്തകരായ ഞങ്ങളുടെ കടമ. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിച്ച് രാഹുൽ ഗാന്ധിയെ ഒരു വൻ ഭൂരിപക്ഷത്തിലേക്ക് ജയിക്കാനുള്ള എല്ലാ സംവിധാനവും വണ്ടൂരിലെ യുഡിഎഫ് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നതാണ്.